Hi viewers, welcome back Archana World. ഇത് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്ങും അവരുടെ നെക്സ്റ്റ് ആക്ഷനും എന്താണെന്ന് നോക്കാനാണ്. ഇപ്പോൾ Current Feeling, ഇപ്പോഴത്തെ ആ ഒരു എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് വൈബ്സ് വളരെ ഹെവിയാണ്. നിങ്ങളുടെ പേഴ്സന്റെ എനർജി ഹെവിയാണ്. നിങ്ങളുമായിട്ടൊരു നെഗറ്റീവായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. ഇവരുടെ പേഴ്സണൽ ലൈഫിൽ പല ബ്രേക്ക് ത്രൂവും ഇവർക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. പേഴ്സണൽ ലൈഫിൽ എന്തോ പ്രോബ്ലംസ് ഉണ്ടാവുന്നത് കാരണം ഇവരുടെ എനർജി വളരെ ഹെവി ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇന്നത്തെ ദിവസം ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ള ന്യൂസ് ഇവർക്ക് റിസീവ് ചെയ്യേണ്ടതായിട്ട് വരും. ആരോടോ ഭയങ്കരമായിട്ട് വഴക്കിടുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവരുടെ ഈ ഒരു മൂഡ് മോശമാകുന്നത് നിങ്ങൾക്ക് നേരെ ഇമോഷൻസ് വർദ്ധിക്കാനുള്ള കാരണമാകും, നിങ്ങൾക്ക് നേരെ സ്നേഹം കൂടുവാനുള്ള കാരണമാകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ നിങ്ങൾക്ക് വേണ്ടി ഇത്രമാത്രം ഇമോഷണൽ ആകുന്നതാണ്. ഇമോഷണൽ വന്ന് നിങ്ങൾക്ക് നേരെ ഒരു ഡിസിഷൻ അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് പുറത്തു വരുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവർ ഒരു ചേഞ്ച് ഇവരുടെ ലൈഫിൽ ആഗ്രഹിക്കുകയാണ്. ഇവർ സ്റ്റക്കായിട്ടിരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് വരുന്നത്. ഈ നിങ്ങളുടെ പേഴ്സൺ ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവർ ഇവരുടെ ലൈഫിൽ സന്തോഷമായിട്ടിരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഇവർക്ക് സെലിബ്രേഷൻ വേണം ഇവരുടെ ലൈഫിൽ. അപ്പോൾ ഇവർ അതിനു വേണ്ടിയാണ് സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടി ആക്ഷൻ എടുക്കുവാൻ പോകുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ആരോടും വഴക്കിടുവാൻ തയ്യാറാണ്. അവരുടെ സ്നേഹത്തിന് വേണ്ടി അവർ ആരോടും വഴക്കിട്ട് ആക്ഷൻ നടപ്പിലാക്കുവാൻ തയ്യാറായിട്ടാണ് ഇരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് ഐസൊലേറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കർമ്മ റിലീസിങ്ങിന്റെ ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു എനർജി ന്യൂ മൂൺ ആവുമ്പോൾ കൂടുതലായിട്ടും എഫക്റ്റ് ആവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഇവരുടെ ഉള്ളിൽ ഒത്തിരി സ്നേഹമുണ്ട്, ഇമോഷൻസ് ഉണ്ട്, വേദനയുമുണ്ട്. കാരണം നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ലല്ലോ, നിങ്ങൾക്ക് വേണ്ടി ഒരു ഡിസിഷൻ ഇവരുടെ ഭാഗത്തുനിന്ന് ഇവർക്ക് എടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് ഒരു വേദന ഇവരുടെ ഉള്ളിലുണ്ട്. അപ്പോൾ ഇതിന്റെ ആ ഒരു പൂർണ്ണമായിട്ടുള്ള എഫക്റ്റ് ഒരു ന്യൂ മൂണിനായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു വ്യക്തി ഭയങ്കരമായിട്ട് വിഷമിച്ചുകൊണ്ടിരിക്കുന്നു. ഇവരുടെ വിഷമങ്ങളൊന്നും ആരോടും പറയാതെ വിഷമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഒരു ദിവസം വരുമ്പോൾ ഈ ഒരു വിഷമങ്ങളെല്ലാം പൊട്ടിത്തെറിക്കും. ആ ഒരു ദിവസം ആണ് ഇവരുടെ എല്ലാ വിഷമവും ദേഷ്യവും എല്ലാം മറ്റൊരാളോട് തീർത്തിട്ട് ഇവർ ഒരു ആക്ഷൻ അല്ലെങ്കിൽ ഒരു ഡിസിഷൻ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ വിഷമങ്ങളെല്ലാം സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ഇവർ ഉറപ്പായിട്ടും പൊട്ടിത്തെറിക്കുന്നതാണ്. ആ ഒരു ന്യൂ മൂണിന്റെ ആ ഒരു എനർജിയിൽ ഇവരുടെ ആ ഒരു ആക്ഷൻ അല്ലെങ്കിൽ ഡിസിഷൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
ഇവിടെ ഇവർക്ക് വിഷമം തരുന്നതും വേദന തരുന്നതും ആയിട്ടുള്ള ആൾക്കാരുമായിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ എൻഡാക്കാൻ പോവുകയാണ്. നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടുള്ള എനർജിയിലുള്ള സിറ്റുവേഷനിലാണ് ഉള്ളത്. ഇവർ ഒട്ടും തന്നെ സന്തോഷവാനോ സന്തോഷവതിയോ അല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവരുടെ ആഗ്രഹം നിങ്ങളുമായിട്ടുള്ള മാരേജ് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ്, യൂണിയൻ ഇതൊക്കെയാണ്. ഇവരുടെ മനസ്സ് ഒട്ടും തന്നെ സന്തോഷമല്ല ഈ ഒരു സിറ്റുവേഷനിൽ. മനസ്സിവരോട് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കണം എന്നൊക്കെയാണ്. ഇവർ ആഗ്രഹിക്കുന്നത് ഇനി ഈ കൺഫ്യൂഷനിൽ ഇരിക്കാൻ സാധിക്കത്തില്ല, എങ്ങനെയെങ്കിലും ഈ ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റിൽ നിന്ന് പുറത്തു വരണം, എന്നിട്ട് നിങ്ങൾക്ക് നേരെ ആക്ഷൻ എടുക്കണമെന്നാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് സിറ്റുവേഷൻ. ഇനി നമുക്ക് ഇവരുടെ nextaction എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ എനർജിയിൽ nextaction നോക്കുമ്പോൾ അതോറിറ്റിക്കായിട്ടുള്ള ഒരു ആക്ഷൻ ഇവർ എടുക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇവരുടെ ലൈഫിൽ ഇവർ ഒരു ആക്ഷൻ എടുക്കുവാൻ പോകുമ്പോൾ എന്തെങ്കിലും ഒബ്സ്റ്റിക്കിൾസ് വരികയാണ് എങ്കിൽ അതിനെ എൻഡാക്കുന്ന രീതിയിലുള്ള ഒരു ആക്ഷൻ എടുക്കും. അതിനുള്ള പവറും ഇവർക്ക് ഉള്ളതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഫാമിലി പ്രോബ്ലം ആയാലും ഫൈനാൻഷ്യൽ പ്രോബ്ലം ആയാലും ഇവർക്ക് ഒരു അതോറിറ്റിക്കായിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കുവാൻ വേണ്ടിയുള്ള പവറും സ്ട്രെങ്തും ഉണ്ട് എന്നാണ് nextaction നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവർ ആരെയും പേടിക്കാതെ ഒരു ആക്ഷൻ എടുക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. കമ്മിറ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ക്ലാരിറ്റി തരുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവർ കുറേ കാത്തിരുന്നു, ഇനി ഇവരുടെ ഉള്ളിൽ പേഷ്യൻസ് ഇല്ല, ഇനി എങ്ങനെയെങ്കിലും ആക്ഷൻ എടുക്കണം എന്നുള്ള തീരുമാനത്തിലാണിവർ. ഇവരുടെ മനസ്സ് ഇവരോട് എന്താണോ പറയുന്നത് അതനുസരിച്ച് ഒരു ആക്ഷൻ എടുക്കുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് സെലിബ്രേഷൻ വരാൻ പോകുന്ന സമയം നിങ്ങളുടെ ജീവിതത്തിൽ വരുവാൻ പോവുകയാണ് എന്നാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട. വരാൻ പോകുന്ന സമയം നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് കോൾസും മെസ്സേജും റിസീവ് ആകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട. അപ്പോൾ മദർ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഒബ്സ്റ്റിക്കിൾസോ ഇല്ല എങ്കിൽ എന്തെങ്കിലും പ്രോബ്ലംസോ ഇല്ല എങ്കിൽ സ്റ്റക്ക് സിറ്റുവേഷനോ നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ വരാൻ പോകുന്ന സമയം അതെല്ലാം സോർട്ട് ഔട്ട് ആകുന്നതാണ് എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. വരാൻ പോകുന്ന സമയം നിങ്ങളുടെ ലൈഫിൽ സെലിബ്രേഷൻ വരുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ഒരു ഗുഡ് ന്യൂസും കിട്ടുന്നതാണ്. നിങ്ങൾ സെപ്പറേഷനിലാണ് എങ്കിൽ നിങ്ങൾ കോണ്ടാക്റ്റിൽ വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ലവ് ലൈഫ് റിലേറ്റഡ് ആയിട്ട് ഗുഡ് ന്യൂസ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇവിടെ 111-ന്റെ ആ ഒരു എനർജി പറയുന്നത് നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങളൊരു പുതിയ തുടക്കം കുറിക്കുവാൻ പോകുകയാണ് എന്നാണ്. നിങ്ങളുടെ പേഴ്സൺ കാർമിക് സൈക്കിളിൽ നിന്ന് റിലീസ് ആവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് ജസ്റ്റിസ് തരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇവിടെ 1 നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ 1 ഡേ ഈ ഒരു എനർജി ആയിരിക്കും നിങ്ങളുടെ പേഴ്സന്റേത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. 24 അവേഴ്സ് ഈ ഒരു എനർജിയിലായിരിക്കും നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവുക എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം.
ഇവിടെ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങളുടെ ഉള്ളിൽ ഒത്തിരി പവേഴ്സ് ഉണ്ട്. നിങ്ങൾ ഇതുവരെയും ആ ഒരു പവേഴ്സ് മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ പവേഴ്സ് എന്താണ് എന്ന് മനസ്സിലാക്കുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ പവറിനെ മനസ്സിലാക്കിയാൽ മാത്രമേ കാര്യങ്ങളെല്ലാം ലോക്ക് സിറ്റുവേഷനിൽ നിന്ന് അൺലോക്ക് സിറ്റുവേഷനിലേക്ക് മാറുകയുള്ളൂ. നിങ്ങൾ എന്ത് സിറ്റുവേഷൻ ആയാലും അതിനെ പ്രീ ജഡ്ജ് ചെയ്യരുത് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. കുറേ ആൾക്കാർക്ക് ഫൈനാൻഷ്യൽ ലൈഫിൽ ഒരു ഗുഡ് ന്യൂസ് റിസീവ് ആകാൻ പോകുന്നതായിട്ടാണ് ഏഞ്ചൽസ് പറയുന്നത്. നെക്സ്റ്റ് മെസ്സേജ് ഏഞ്ചൽസ് പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സന്റെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും സിറ്റുവേഷനിലായിക്കൊള്ളട്ടെ ക്ലാരിറ്റി കിട്ടിക്കഴിഞ്ഞു, പക്ഷേ എന്നിട്ടും നിങ്ങൾ പാസ്റ്റിൽ തന്നെ ജീവിക്കുകയാണ്. പാസ്റ്റ് നിങ്ങൾ let go ചെയ്യുന്നില്ല, പ്രസൻറ്റിൽ ജീവിക്കുന്നേ ഇല്ല. അപ്പോൾ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങളുടെ പാസ്റ്റ് എന്താണോ അതിനെ നിങ്ങൾ let go ചെയ്തിട്ട് പ്രസൻറ്റിൽ ജീവിക്കുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ വിഷ് എന്താണോ അതിനെ പൂർണ്ണമാക്കുവാൻ വേണ്ടി നിങ്ങൾ വിഷ്വലൈസേഷൻ ചെയ്യുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്കൊരു നല്ലൊരു വണ്ടി വേണം, അല്ലെങ്കിൽ നല്ലൊരു വീട് വേണം സ്വന്തമായിട്ട്. അപ്പോൾ നിങ്ങൾ ആ വീട്ടിൽ താമസിക്കുന്നതായിട്ട് അല്ലെങ്കിൽ ആ വണ്ടി ഓട്ടിക്കുന്നതായിട്ട് റോഡിൽ കൂടി അങ്ങനെയൊക്കെ വിഷ്വലൈസേഷൻ ചെയ്യുക. അല്ലെങ്കിൽ ജോബ്, അല്ലെങ്കിൽ സ്പെസിഫിക് ആയിട്ടുള്ള പേഴ്സൺ, എന്തായാലും കഴിഞ്ഞു കഴിഞ്ഞു എന്നുള്ള രീതിയിൽ നിങ്ങൾ വിഷ്വലൈസേഷൻ ചെയ്യുമ്പോഴാണ് അത് പെട്ടെന്ന് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ വിഷ്വലൈസേഷൻ ചെയ്യുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്താണോ ക്രിയേറ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ പ്രസൻറ്റായ രീതിയിൽ കാണുക. ഇവിടെ നിങ്ങൾ എന്ത് വിഷാണോ ഏഞ്ചൽസിനോടും യൂണിവേഴ്സിനോടും ചോദിച്ചത് ആ വിഷ് അവരുടെ അടുത്ത് എത്തിക്കഴിഞ്ഞു. സമയമാകുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അത് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.